ഹലോ ഫ്രണ്ട്സ്, തൃശ്ശൂർക്കാരിയായിട്ടുള്ള ഞാൻ ആദ്യമായിട്ട് ഊരകം കുമ്മാട്ടി കാണാൻ പോയിട്ടുള്ള വീഡിയോ ആണിത്. ഞാൻ വിചാരിച്ച പോലെ തന്നെ നല്ല തിരക്കായിരുന്നു. കാല് കുത്താനായിട്ട് ഇടണ്ടായിരുന്നില്ല. ഈ പൂരങ്ങളും ഉത്സവങ്ങളൊക്കെ നമ്മുടെ ഒരു വികാരമായതുകൊണ്ട് തന്നെ ഇതൊക്കെ എത്ര കണ്ടാലും മതിയാവില്ല അല്ലേ? സംഭവം എല്ലാ വർഷം കാണുന്നതൊക്കെ ഒന്നാണെങ്കിലും ഓരോ വർഷം കാണുമ്പോഴും പുതിയതുപോലെ തന്നെയാണ് തോന്നുന്നത്. നാസിക് ഡോളില്ലാതെ നമുക്കൊക്കെ ഇപ്പം എന്ത് പരിപാടി? ശരിക്കും പറഞ്ഞാൽ ഇവർ കൊട്ടിക്കേറിയപ്പോഴാണ് കേട്ടാ പരിപാടിയുടെ ഒരു ഉഷാറങ്ങോട്ട് വന്നത്. പിന്നെ അവിടെയുള്ള എല്ലാവർക്കും ഒരേ ഇമ്പം ഒരേ ഇണം അതൊക്കെയായിരുന്നു മനസ്സിൽ. പക്ഷേ നാസിക്കിനേക്കാളും എനിക്ക് പേഴ്സണലി കുറച്ചും കൂടി ഇഷ്ടമുള്ളത് തമ്പോലാണ് കേട്ടാ. അതിന്റെ ട്യൂണുകളാണ് കുറച്ചും കൂടി എനിക്ക് എന്റർടൈൻമെന്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. വന്നപ്പോൾ തന്നെ സ്ഥലം പിടിച്ചുകൊണ്ട് പരിപാടിയൊക്കെ നന്നായി കാണാൻ പറ്റിയിട്ടാ. പിന്നെയാണ് എല്ലാവരും കണ്ണു വെട്ടാതെ നോക്കി നിൽക്കുന്ന ആ സംഭവം എത്തിയത്. ഭയങ്കര കളർഫുള്ളായിട്ട് ഇവരുടെ ഡാൻസ് കാണാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. സംഭവം അടിപൊളിയാണ്. പിന്നെ വെയിറ്റ് ചെയ്തിരുന്ന മെയിൻ ഐറ്റെത്തി, കുമ്മാട്ടി. കഴിഞ്ഞ വർഷം വരെ ഊരകം കുമ്മാട്ടിക്ക് വരാത്ത മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് തന്നെയാണ് നമ്മുടെ തൃശ്ശൂർ പുലിക്കളി ഉള്ളത്. അപ്പം അത് മിസ്സാക്കി ഇങ്ങോട്ട് വരാറില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ പരിപാടി ഏകദേശം അവസാനിക്കാറായി. അതിന്റെ ഭാഗമായിട്ട് ചില ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓരോ ഐസ്ക്രീമും ചെറിയ കുറച്ച് ജ്യൂസൊക്കെ വാങ്ങി കുടിച്ചു. അങ്ങനെ തന്നെ വീട്ടിലേക്ക് പോയിട്ടാ.